തൻ്റെ പേരെന്താ?
ശാന്തനു,
നാട്?
പാലക്കാട്.
ഇവിടെ എന്താ പരിപാടി?
ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ.
വെറുതെ കറങ്ങാൻ എന്താ? ഊട്ടിയോ കൊടൈക്കനാലോ വല്ലതും ആണോ? ഏ,
നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാ. അപ്പൊ കുറച്ചുനാളും കൂടെയും മാറി നിൽക്കാന്ന് കരുതി.
നാട്ടിലെന്ത് പുകല ഒപ്പിച്ചിട്ട് വന്നേ? അടിപിടി കേസാ കൊലപാതകമാ?
രണ്ടുമല്ല, പ്രേമം.
നിനക്കൊന്നും വേറെ പണിയില്ലേടോ? പ്രേമം.
ജാതിയായിരുന്നു പ്രശ്നം. ഇനി കുറെ ദൂരമുണ്ട് ഏട്ടാ?
ദാ അതുവഴി പോയാ മതി.
ശരി ഏട്ടാ, അപ്പൊ കാണാം.
നമ്മൾ ഇനിയും കണ്ടെന്ന് വരില്ല. ഞാൻ ഇവിടം വിട്ട് പോവുക. ഇനി ഇങ്ങോട്ടൊരു വരവുണ്ടാവില്ല.
അതെന്താ എന്നെ പോലെ ചേട്ടനും വല്ല പൂലും ഒപ്പിച്ചോ?
പ്രശ്നങ്ങളൊക്കെ തീർത്ത് വേഗം നാട് പിടിക്കാൻ നോക്ക്. ഇവിടുത്തെ കാറ്റിന് പോലും രക്തത്തിന്റെ മണവാ. ഈ നാടത്ര ശരിയല്ല. നീ താമസിക്കാൻ പോകുന്ന വീടും. പേടി തോന്നുമ്പോ ദാ ഇതൊരെണ്ണം പിടിച്ചാ മതി. നല്ല അസൽ നീലച്ചടനാ.
അയാളുടെ ഒരു നീലച്ചടയൻ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അല്ല വേണ്ട, ഇപ്പൊ കുറച്ച് ധൈര്യത്തിന്റെ കുറവുണ്ട്. ഓ
ഞാൻ അറിഞ്ഞത് വെച്ച് അയാളൊരു ചെറിയ പെണ്ണിനെ കെട്ടിയിരിക്കുന്നേ. അയാളൊരു കാഞ്ഞ വിത്ത. നീ ഇത്രയും നാളും കണ്ടതുപോലെ അത്ര എളുപ്പമാവില്ലടാ ഇത്, എളുപ്പമാവില്ല.
നം കിം കി വസ്തു സ്വസ്വനെ ദൃശ്യത്തെ ഏതംബം സർവവതി യഥാ സജികൃതേ ഖലു.
ചന്ദ്രേട്ടൻ പറഞ്ഞിട്ട് വന്നതാ ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ.
ആരാ?
ഞാൻ ശാന്തനു.
ആ, ചന്ദ്രൻ വിളിച്ചു പറഞ്ഞിരുന്നു. അകത്തേക്ക് ഇരിക്കുക.
ഓ,
ചായ. ഉം.
തൻ്റെ വീട് എവിടെയാന്ന് പറഞ്ഞത്?
പാലക്കാട്.
ചന്ദ്രൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഈ ദേവീ പ്രതിഷ്ഠയുള്ളൊരു വീടാണ്. പൂജയും കർമ്മങ്ങളൊക്കെ അതിൻ്റെ മുറയ്ക്ക് നടക്കും.
ആ
ആ, താനൊരു ബ്രാഹ്മണനാണല്ലോ, അറിയാലോ. അതൊരു ബുദ്ധിമുട്ടാവരുത്.
ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
തനിക്ക് ബുദ്ധിമുട്ടാവുന്ന കാര്യമല്ല, താൻ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവരുതെന്നാണ് പറഞ്ഞത്.
ഇല്ല, ബുദ്ധിമുട്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും. ഇത് താക്കോൽ.
ആ
സമയः जातः, अहं गच्छामि।
ഓ, അഹം കലാലയത് സാക്ഷാത് വിചാരസത്രം ഗച്ഛാമി, ദിനദയാനന്തരമേ അഗമിഷ്യാമി.
ഉം. ശരി, ഞാൻ ഇറങ്ങാണ്.
അതെ, എൻ്റെ ഭാര്യയാണ്.
ആ
എന്നാ ശരി, ഇറങ്ങല്ലേ.
ഓക്കെ, ശരി.
ആ, പിന്നൊരു കാര്യം, അവിടെ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്.
ഉം.
നന്നായിട്ടൊന്ന് വൃത്തിയാക്കേണ്ടി വരും.
ആ,
പിന്നെ ഇതിനു മുന്നേ താമസിച്ച ആളുടെ ഒരുപാട് സാധനങ്ങളും അവിടെ ഉണ്ട്.
ഞാൻ ക്ലീൻ ചെയ്തോളാം. ശരി.
എടാ നോക്ക്, മുഖത്ത് ടവലും കെട്ടി ആമയുടെ ഫിഗറും ചെയ്തിരിക്കുവാ.
ഇനി തീവ്രവാദിയാണ്.
ഉം.
ഏ?
ഉം.
ആരാ?
ഉം.
ഉം.
ചോദിച്ചു കേട്ടില്ലേ ആരാന്ന്?
I am Harikrishnan.
I am also Harikrishnan.
I call him Hari, he call me Krishnan. Together we are Harikrishnans, Harikrishnans from association.
Oh, advocates ആണോ?
അല്ല, ബ്രോക്കേഴ്സാ.
മനസ്സിലായില്ല.
അല്ല, ഞങ്ങളുടെ നാട്ടിലെ മെയിൻ ബ്രോക്കേഴ്സാ.
അതിന് ഞാനെന്ത് വേണം?
എന്ത് വേണോന്നാ? ഞങ്ങൾ അറിയാതെ ഇവിടെ ഒരു കച്ചവടവും നടക്കൂല.
ഞങ്ങളതിന് സമ്മതിക്കാറില്ല.
ആ, അങ്ങനെയുള്ള ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ തന്നെ ആരിവിടെ കൊണ്ടുവന്നു?
എന്തിനോടെ കൊണ്ടുവന്നു?
ആ, അതിന് അയാൾക്ക് എത്ര കമ്മീഷൻ കിട്ടി? അതറിയാതെ ഈ ഹരികൃഷ്ണൻസ് ഇവിടുന്ന് പോവൂല.
അതിന് നിങ്ങളല്ലല്ലോ എനിക്ക് ഈ വീടെടുത്ത് തന്നത്. പിന്നെ ഞാനെന്തിനാ നിങ്ങൾക്ക് കമ്മീഷൻ തരണം?
അല്ല, അതൊരു നോക്കൂലേറ്റ് കണ്ടാ മതി. ഏത്?
ഈ നോക്കൂലിയൊന്നും ചോദിക്കാൻ പാടില്ലെന്നല്ലേ പാർട്ടി പറഞ്ഞേക്കുന്നത്?
അല്ല, ഈ നോക്കൂലി ചോദിക്കാൻ പാടില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, വാങ്ങിക്കാൻ പാടില്ല എന്ന് ഒരു പാർട്ടിയും പറഞ്ഞിട്ടില്ലല്ലോ.
കറക്റ്റ്, അതാണ്.
ചേട്ടാ, ഈ നോക്കൂലിയൊന്നും തരാൻ എൻ്റെ കയ്യിൽ കാശില്ല. ഞാൻ ഈ വീട് വൃത്തിയാക്കാൻ ഒരാളെ കിട്ടുമോ എന്ന് നോക്കിയിരിക്കുകയായിരുന്നു. ഈ വീട് മൊത്തം വൃത്തിയാക്കി തരാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്ന കാശ് തരാം.
കൃഷ്ണ, ഈ വീട് മൊത്തം വൃത്തിയാക്കുക എന്നൊക്കെ പറയുകയാണെങ്കിൽ
മണ്ടത്തരം പറയല്ലേ. ഒരു കുഴപ്പമില്ല, ഒരു വീടെങ്ങനെ വൃത്തിയാക്കണമെന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. സാറ് കാശേട്ട് സാറേ, ഈ വീടിന്റെ കൊട്ടേഷൻ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു.
ഇത്ര പെട്ടെന്ന് വിളി സാറേന്നൊക്കെ ആയോ?
അല്ല, കാശ് തരാന്ന് പറഞ്ഞാൽ ഏത് തെണ്ടിയാ ഞാൻ സാറേന്ന് വിളിക്കും.
ഒരു കാര്യമില്ല, കാശ് കൊടുത്തതിന് സ്വന്തം തന്തയെ കയറി സാറേന്ന് വിളിച്ചതാ ഇവൻ. ദേ പൈസ എടുക്കണടാ.
ഇങ്ങോട്ടെടു സാറേ, ചുമ്മാ പൈസ ഇട്ടെണ്ണാതാ. അപ്പൊ ഹരികൃഷ്ണൻസ് അസോസിയേഷൻ ഈ കേസിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു.
ഏ
അല്ല, പോയി പൻസാനൊക്കെ എടുത്തിട്ട് വരാന്ന്.
ഓ, ആയിക്കോട്ടെ.
ബാ ബാ ബാ.
അതെ, ഈ വീടും പരിസരവും അത്ര ശരിയല്ലെന്നാണ് നാട്ടുകാരുടെ പൊതുവെയുള്ള സംസാരം. പല ദുരാത്മാക്കളും ഇവിടെ കറങ്ങിയടിച്ച് നടപ്പുണ്ടെന്നാണ് പറയണത്. കുഴപ്പമില്ല, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ വേറെ വീടെടുത്ത് തരാം.
ശരിക്കും ഞാനും ഒരു പ്രേതത്തെ കാണാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
ആ,
ഇനിയിപ്പോ ഏതായാലും ഇവിടുന്ന് മാറുന്ന പ്രശ്നമില്ല ചേട്ടാ. നിങ്ങൾ ചെല്ലേ,
ഞാൻ പറഞ്ഞേ ഏറ്റില്ലടാ.
നല്ല കാര്യം ഉണ്ടായിരുന്നു ബാ.
അങ്ങനെ ഓരോ കാര്യങ്ങൾ.
പിന്നല്ലാതെ. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഒരു മണിയാകുമ്പോ വരാം.
വന്നാ മതി.
അപ്പൊ ശരി.
ഉം.
ഏതൊരു മണി?
എല്ലാ ദിവസവും ഒരു മണിയുണ്ടല്ലോ. നീ വാടേ.
സാറെന്താ ബാഗൊക്കെ ആയിട്ട് രാവിലെ കോളേജിലേക്കാണോ?
ഇപ്പം കൊള്ളയിലേക്കാണ്. അവിടെ നിന്ന് തിരുവനന്തപുരം വരുന്നു പോകും, ഒരു സെമിനാർ അറ്റൻഡ് ചെയ്യാൻ.
ആ, എന്നാ തിരിച്ച്?
ഒരു ദിവസത്തെ പരിപാടിയാണ്, നാളെ കഴിഞ്ഞെങ്ങെത്തും.
ഓ ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ.
നിങ്ങളുടെ ക്ലീനിങ് ഒക്കെ എവിടെ വരുത്തി? ഓ, അപ്പം ശരി, നടക്കട്ടെ, വന്നിട്ട് കാണാം.
ആ ശരി.
എന്താ?
ഒരു നല്ല പാട്ട് കേട്ടു. പാട്ടുകാരി ആരാന്ന് അറിയാൻ വേണ്ടി വന്നതാ.
എന്തിന്?
കോംപ്ലിമെന്റ്സ് കൊടുക്കാൻ.
എന്നാ ആ പാട്ടുകാരിക്ക് തന്നെ നേരിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
പാട്ട് എന്നാ ഞാൻ ചെല്ലട്ടെ, വീട് ക്ലീൻ ചെയ്യാനുണ്ട്.
ഓ, അങ്ങനെ ആയിക്കോട്ടെ.
Token number five.
അഞ്ച്. ഒന്ന് നിർത്തോ. ഹലോ.
ആ, നീ ബാങ്കിൽ നിന്ന് ക്യാഷ് എടുത്തിരുന്നു? മാനേജർ എന്നെ വിളിച്ചിരുന്നു.
ആ ഉവ്വ.
നിനക്കെന്തിനാ ഇത്രയും വലിയ എമൗണ്ട്?
അത് രഘു വിളിച്ചിരുന്നു. അയാൾ നാട് വിട്ടു പോവാത്രേ, കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു.
അവനെന്തെങ്കിലും ഉണ്ടെ എന്നെ വിളിച്ചാ പോരെ, നിന്നെന്തിനാ ശല്യപ്പെടുത്തുന്നത്?
ഉം, അത് പിന്നെ നിങ്ങളടുത്ത് ചോദിച്ചാ ആ കാര്യം നടക്കില്ലെന്നറിയാം.
ഇതിപ്പം കുറേയായി, എന്താ അവന്റെ ഉദ്ദേശം?
അതോർത്ത് നിങ്ങൾ പ്രഷർ കൂട്ടണ്ട. അവന് തലയ്ക്ക് സ്ഥിരതയുള്ളതല്ലാന്നറിയാലോ. കൊടുത്തൊഴിവാക്കുന്നതാ നല്ലത്. പിന്നൊരു കണക്കിന് നോക്കിയാ അഹല്യയ്ക്കും കൂടി വേണ്ടി തന്നെയല്ലേ. ഭർത്താവിന്റെ സ്നേഹം കാണിക്കാൻ കിട്ടിയ അവസരമാന്ന് കരുതിയാ മതി.
മതി, നിർത്തിക്കോ. ഇതോടെ അവനോട് ആശ്രമം വീട്ടിലേക്കുള്ള വഴി മറന്നേക്കാൻ പറഞ്ഞേ.
ചേട്ടാ പോവാ.
ഗൗതമൻ സാറ് വിളിച്ചിട്ട് എന്താ നിങ്ങൾ ഫോൺ എടുക്കാത്തെ?
എനിക്ക് അയാളോടൊന്നും സംസാരിക്കാനില്ല.
നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
നീ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട.
സാറിന്റെ വീട്ടിൽ നിന്ന് പോന്നേ പിന്നെയാ നിങ്ങൾക്ക് ഈ കഞ്ചാവടിയും പ്രാന്തും ഒക്കെ. അതുകൊണ്ട് ചോദിച്ചാ.
നീ എനിക്ക് ഭ്രാന്താണെന്ന് ഉറപ്പിച്ചോ?
അങ്ങനല്ല അണ്ണാ, നാട്ടുകാർ പലതും പറയുന്നുണ്ട്.
അറിയാടാ സുമേഷേ, ഞാൻ ഈ നാട് വിട്ടു പോവുക. ഞാനും ഈ നാട് മടുത്തു.
നിങ്ങളോടി പോയാ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാവും. ആരുമില്ലാത്ത എനിക്ക് നിങ്ങളൊരു ധൈര്യമായിരുന്നു.
ഈ ഭ്രാന്തെന്ന് വിളിയും കേട്ട് എത്ര നാളെന്ന് വെച്ചാ? എവിടെ പോയാലും നീ ഇവള് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. എനിക്ക് എപ്പോഴാണെങ്കിലും ഇവിടെ കയറി വരാമല്ലോ. ഇത് എന്നെ കൊണ്ട് വീടല്ലേടാ.
അണ്ണം വരണം, എൻ്റെ കുഞ്ഞിന് അണ്ണം വേണം പേരിടാനും നൂലുകെട്ടാനും.
അത് നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ വരൂടാ, എൻ്റെ കുഞ്ഞിന് പൊന്നരിഞ്ഞാണായിട്ട്. എന്നിട്ട് വലുതാകുമ്പോൾ നീ പറയണം, ആദ്യം പേര് ചൊല്ലി വിളിച്ചത് ഈ ഭ്രാന്തം വല്യച്ഛനാണെന്ന്.
ത്രീ എക്സ് ഇതടിച്ചാൽ മൂന്ന് ഗുണം കാണും. ഏ എന്താടാ ചുമ്മാ സംരംഭം?
കൂത്തച്ചാറും എന്തെങ്കിലും ആവട്ടെ. വണ്ടിരുന്ന് മോള് പോലെ മൂളാതെ ഒഴിയടാ.
ആ എത്രയുണ്ട് കുമാരാ?
രണ്ടു പേർക്കുള്ളതും കിട്ടിയിട്ടുണ്ടേ.
ആ അതെ, ഒരെണ്ണം ഒഴിക്കട്ടാ.
ഇരിക്കാനാ പണി. ആഹാ, ഇതുണ്ടായിട്ടാണ് എന്നെ ഈ രാത്രി തെങ്ങേ കയറ്റിയത്.
എന്റെ കുമാരേട്ടാ, ഇനി സ്കോച്ച് അടിച്ചാൽ ശരി, കുമാരേട്ടന് രണ്ടു കുപ്പി കള്ളില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ആഘോഷം. ഏ
നിന്റെയൊക്കെ സമയം നല്ലതാടാ. ഇന്ന് ആരെ പറ്റിച്ച്?
എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോഴായിരിക്കും ഇന്ന് ആരും പറ്റിക്കരുത്. പക്ഷെ ദിവസം ഒരുത്തനേലും പറ്റിച്ചില്ലെങ്കിൽ മനസ്സിന് ഭയങ്കര കുറ്റബോധമാണ്.
ഉം അത് നല്ല തല്ല് കിട്ടാത്തതിന്റെ കുഴപ്പാ.
എനിക്കാണെങ്കിൽ ചങ്ക് പൊട്ടുന്ന വേദനയാണ്.
ആ വേദന ഉണ്ടാവും. എടാ, ചിട്ടി നടത്തി നാട്ടുകാരെ പറ്റിച്ച് നാരായണന്റെ മോനല്ലേ നിന്റെ അച്ഛൻ?
ഏ
നിന്റെ അച്ഛനെ പറഞ്ഞ കേട്ടില്ലേടാ, പ്രതികരിക്കടാ.
അങ്ങനെ പ്രതികരിക്കണമെങ്കിലേ ഞാൻ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാരുടെ അടുത്ത് നിന്ന് പ്രതികരിക്കേണ്ടി വരും.
ഏ
ഏ
അതെ, രണ്ടുപേരും കൂടി കുടിക്കണ കള്ളിന്റെ പറ്റ് കുറയായി. എന്റെ കാശ് മര്യാദക്ക് തന്നില്ലെങ്കിലേ ദേ ഈ കത്തിയെടുത്ത് ഞാൻ മാങ്ങാ പൊള്ളണ പോലെ പോളും.
ഏ പിന്നെ പിന്നെ പൂളും പൂളും.
എന്റെ സ്വഭാവം അറിയാല. ആ
ഇന്നലെ ആ ദിനേശ് നിന്നെ കവലയിട്ട് പട്ടി എടുക്കും പോലെ അടിച്ചിട്ട് നീ നീ എന്താ ചോദിക്കാത്ത?
ചോദിക്കും. നാലാൾ കൂടുന്നിടത്തേ എനിക്ക് അവനൊന്ന് കിട്ടട്ടെ.
പിന്നെ കിട്ടിയ അയാളെ കൊല്ലത്ത്.
നീ എന്താ കളിയാക്കണ? ആ ദിനേശനെ അങ്ങനെ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ അവനെ ഞാൻ.
ഏ അയ്യോ,
അയ്യോ അയ്യോ, കുപ്പി.
എന്താ കുമാരേട്ടാ?
ആ കുഴപ്പമില്ല, ഒരു കുപ്പി കള്ളല്ലേ പൊട്ടിയുള്ളൂ. ഒമ്പത് കുപ്പി ഇന്ന് രാത്രി തന്നെ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാം.
അതെവിടുന്ന്?
അതൊക്കെ ഉണ്ട്. നമ്മുടെ അമ്മിണിയുടെ വീട്ടിലാ തെങ്ങേ കയറാൻ പോവാ ഞാൻ.
ഡേ, ഈ കുമാരേട്ടൻ അമ്മണിയുടെ തെങ്ങിലല്ലേ ഇറങ്ങണം, അല്ല വീട്ടിലല്ലേ?
കൊണ്ടുവരാടാ നിനക്ക്.
നിന്റെ വീട്ടുകാരനെന്നും വന്നില്ലല്ലോ, മിണ്ടായിരുന്നു കഴിക്കടാ.
ഓ, ചേട്ടനായിരുന്നു. ഞാൻ വല്ല കള്ളന്മാരാണെന്ന് വിചാരിച്ച് പേടിച്ചു പോയി. ഇതെന്താ ഈ സമയത്ത് ഇവിടെ?
അറിയണോ നിർബന്ധമാണോ?
അല്ല, നിർബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ.
ഞാനിവിടെ മുമ്പ് പണിക്ക് നിന്നിരുന്നത്. കുറച്ച് കണക്കുകൾ തീർക്കാനുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പോവല്ലേ, എല്ലാ കണക്കും തീർത്തിട്ട് പോകാൻ വിചാരിച്ചു.
രാത്രി ആയതുകൊണ്ട് എനിക്ക് ആളെ മനസ്സിലായില്ല. പിന്നെ വീടിന്റെ പുറകിലേക്ക് പോകുന്ന കണ്ടപ്പോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തു. നാട്ടില് മൊത്തം മോഷണമല്ലേ ചേട്ടാ?
രാത്രി ഇറങ്ങുന്ന കള്ളന്മാരെക്കാൾ പകലിറങ്ങുന്ന മാന്യന്മാരെയാ സൂക്ഷിക്കേണ്ടത്. പിന്നെ ഇതാണ് എൻ്റെ സ്ഥിരം വഴി. ദാ പുറത്തെ ഗേറ്റ് കിടന്ന എൻ്റെ വീടായി.
ഇയാളെന്താ ഇവിടെ?
ഞാൻ രഘുവേട്ടനെ കണ്ടപ്പോ വന്നതാ. പുള്ളിയാ രാവിലെ എന്നെ ഇവിടെ കൊണ്ടാക്കിയേ.
ഉം, അധികം ഇവിടെ നിന്ന് കറങ്ങി നടക്കണ്ട, നല്ല പാമ്പുള്ളതാ.
പാമ്പോ?
ഉം.
ഏയ്, ചുമ്മാ പറഞ്ഞാവും.